മറ്റു ക്ലബ്ബുകളുടെ അണിയറയിലുള്ളവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര റേഞ്ചിലാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും ചിലർക്കൊക്കെ തള്ളാണെന്ന് തോന്നുമെങ്കിൽ പോലും തള്ളി കയറ്റുകയല്ലാതെ പിന്നെ എന്താണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് മനസ്സിലുണ്ടാകുന്ന സംശയം. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സൂപ്പർ കപ്പിൽ അവരുടെ മെയിൻ സ്ക്വാഡിനെ അണിനിരത്തുന്നില്ല എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ മറ്റൊരു അടാർ വെടി കൂടി അവർ പൊട്ടിച്ചിട്ടുണ്ട്. ബാസ്തബ് റോയി ആയിരിക്കും അവരുടെ സൂപ്പർ കപ്പ് ടീമിനെ പരിശീലിപ്പിക്കുക. ആ, റിലയൻസ് ഫൗണ്ടേഷൻ ഡെവലപ്മെന്റ് ലീഗിൽ പങ്കെടുക്കുന്ന അതേ ടീമിനെ തന്നെ ആയിരിക്കും അവർ കളിക്കളത്തിലേക്ക് ഇറക്കുക എന്ന് പറഞ്ഞതിനോടൊപ്പം തന്നെ മറ്റു ചില റിപ്പോർട്ടുകളും കൂടി പുറത്തേക്ക് വരികയാണ്. അവരുടെ ഒഫീഷ്യൽസിന്റെ സൈഡിൽ നിന്ന് വരുന്ന നിന്ന് തന്നെ വരുന്ന റിപ്പോർട്ടാണ്. ബാസ്തബ് റോയ് ആണ് പരിശീലകനെങ്കിൽ പോലും ടീമിനോടൊപ്പം സർവ്വസന്നാഹങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നതിന് വേണ്ടി സ്റ്റാൻസിൽ എന്തായാലും മൊലീന എന്ന അവരുടെ ടൈറ്റിൽ വിന്നിംഗ് കോച്ച് ഉണ്ടായിരിക്കും. അതുകൂടാതെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിക്കാൻ അവസരം കിട്ടാതിരുന്ന അവരുടെ പോർച്ചുഗീസ് സൂപ്പർ താരമായിട്ടുള്ള നൂനോ റൈസ് സൂപ്പർ കപ്പ് സ്ക്വാഡിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി പന്ത് തട്ടും. അവരുടെ ഡെവലപ്മെന്റ് ലീഗ് സ്ക്വാഡാണ് കളിക്കുന്നത് എന്നാണ് വാർത്തയെങ്കിൽ പോലും ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള ഡർബി പോരാട്ടം വരികയാണെങ്കിൽ അവരുടെ സീനിയർ ടീമിൽ നിന്നും ചില താരങ്ങളെ അവർ കളിക്കളത്തിലേക്ക് ഇറക്കും. ചില താരങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ ലിസ്റ്റിനെ കൂടാതെയുള്ള, അതായത് മെയിൻ ടീമിനെ തന്നെ ഡെർബി മത്സരത്തിൽ അവർ ഇറക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ സീനിയർ സ്ക്വാഡിൽ നിന്നും നമ്മുടെ ഏഹ്, ഗ്ലാൻ മാർട്ടിൻസ്, ദീപേന്ദു ബിശ്വാസ്, സൗരഭ്, അഭിഷേക്, സുഹൈൽ തുടങ്ങിയ താരങ്ങളെ അവർ സൂപ്പർ കപ്പിൽ കളിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. സുഹൈൽ ഭട്ടൊക്കെ സീനിയർ ടീമിൽ കളിക്കാൻ മാത്രം പക്വതയുള്ള താരങ്ങളാണ്. സീനിയർ ടീമിലുള്ള യുവതാരങ്ങളെ സ്വാഭാവികമായിട്ടും സൂപ്പർ കപ്പിൽ കളിക്കും. ഡെർബി മത്സരം വരികയാണെങ്കിൽ മറ്റ് സീനിയർ താരങ്ങളെ കൂടി കളത്തിലിറക്കും. പിന്നീട് സൂപ്പർ ലീഗിൽ കളിക്കാൻ അവസരം കിട്ടാതിരുന്ന പോർച്ചുഗീസ് താരമായിട്ടുള്ള ന്യൂനോ റൈസിനെ അവർ സൂപ്പർ കപ്പിൽ അണിനിരത്തും എന്ന് പറയുമ്പോൾ അവരുടെ പ- കയ്യിൽ ഇനിയും പദ്ധതികൾ ഒരുപാടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ.